നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലിട്ടിരുന്ന ഹാർമോണിയത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് വായിച്ച് നല്ല ഫിംഗറിംഗ് ഒക്കെ ആക്കി അതിൻ്റെ പുതിയൊരു ഗീതമിട്ടായിരുന്നു ശ്രീഗണനാഥ. ആ ഗീതങ്ങൾ നന്നായിട്ട് പഠിച്ചു എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ അടുത്ത ഒരു പുതിയ ക്ലാസ് ഇടുകയാണ്, മധ്യസ്ഥ വരിശ. അപ്പോൾ നമ്മുടെ ഫിംഗറിങ് നന്നായിട്ട് വഴങ്ങുന്ന രീതിയിൽ ഉള്ള ഒരു വരിശയാണ് ഈ മധ്യസ്ഥ വരിശ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഈ ക്ലാസ്. അപ്പം ഇതിൻ്റെ ഈ ഫിംഗറിങ് വളരെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി അത് ഞാനതിൻ്റെ നോട്ട് സ്ക്രീനിൽ ഇടുന്നുണ്ട്, നിങ്ങളത് എഴുതിയെടുത്തിച്ചും ആ രീതി അപ്പം ഞാൻ പാടിത്തരുന്നുണ്ട്. ആ പാടുന്ന രീതി വെച്ച് നിങ്ങൾ നന്നായിട്ട് ഫിംഗറിങ് വരുത്തണം. ശകലം പ്രയാസം ആദ്യം തോന്നും, പക്ഷേ എങ്കിലും വളരെ എളുപ്പവും നല്ല രസവുമുള്ള ഒരു പാഠഭാഗമാണ് ഇപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത്. മധ്യസ്ഥ വരിശ എന്നാണ് കർണാട്ടിക് മ്യൂസിക്കിൽ നമ്മൾ അതിനെ പറയുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മായാമള ഗൗളരാഗത്തിലാണ് ആദ്യ താളം ആണ്. മായാമള ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനം നിങ്ങൾക്ക് അറിയാം, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇനി നമുക്ക് പുതിയ പാഠത്തിലേക്ക് തുടങ്ങാം. സ സ രി ഗ മ പ. കണ്ടോ? സ രി ഗ മ പ. പായ്ക്കൊരു ദീർഘമുണ്ട്. ഗ മ പ. കണ്ടോ? ഗ മ പ പ. അങ്ങനെ രണ്ട് പായ അടുപ്പിച്ച് ഉണ്ട്. അപ്പോൾ ഒരു പായ്ക്ക് മൂന്ന് ദീർഘം, പായും കൂടെ കൂട്ടി നാല് അക്ഷരം, അങ്ങനെ നാല് വീതം രണ്ടെണ്ണം ഉണ്ട്. പാ പാ. അത് ഒന്നുകൂടെ നമുക്ക് നോക്കാം. സ രി ഗ മ പ ഗ മ പ.
പ ഗ. അടുത്തതിൻ്റെ അടുത്ത ലൈനാണ് ഗ മ. ഗാന്ധാരത്തിലാണ് തുടങ്ങുന്നത്. ഗ മ പ ധ നി ധ പ മ. ഉണ്ടോ? നിഷ ഷഡ്ജത്തിലേക്ക് പോകണില്ല. നി ധ പ മ ഗ മ പ ഗ. ഉണ്ടോ? ഗ മ പ ഗ മ ഗ രേ സ. നിങ്ങൾക്ക് നോക്കുമ്പോൾ ശകലം വിഷമമായിട്ട് തോന്നും കേട്ടോ നിങ്ങൾ. പക്ഷേ നിങ്ങൾ അത് വളരെ രസമുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾ വായിച്ചെടുക്കണം. പതുക്കെ വായിച്ചാൽ മതി. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ. അത് തീർന്നു. ഇനി അടുത്തത് ഗ മ പ ഗ. ഒന്നുകൂടെ നോക്കാം. ഗ മ പ ഗ മ ഗ രേ സ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫിംഗറിങ് മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ഒന്നുകൂടെ നോക്കിയാലോ. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. ഇനി നമുക്ക് ഇതിൻ്റെ ശകലോട് സ്പീഡ് കൂട്ടി ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും? സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. മനസ്സിലായില്ലേ? ഒന്നുകൂടെ നോക്കാം. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. ഇനി അപ്പം നിങ്ങൾക്ക് ഇത് രണ്ടാം കാലമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി നമുക്കിതിൻ്റെ മൂന്നാം കാലം സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ.
ഗ മ പ ഗ മ ഗ രി സ സ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്പീഡിൽ വായിക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾക്കത് പെട്ട ഗ മ പ ഗ മ ഗ ഗ മ പ ഗ മ ഗ ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ മ ഗ രി സ ഗ മ പ ഗ ഗ മ പ ഗ. അപ്പം ഇതുപോലെയുള്ള ആ ഫിംഗറിങ്ങൊക്കെ നന്നായിട്ട് വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് ഒന്നാം കാലം രണ്ടാം കാലം ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് പതുക്കെ വായിച്ചാൽ മതി. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം എടുത്തോ അല്ലെങ്കിൽ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരാഴ്ച എടുത്താലും നിങ്ങളത് പതുക്കെ പാടി നിങ്ങൾ പതുക്കെ വായിച്ച് ശീലിച്ചെടുക്കണം. സ രി ഗ മ പ കേട്ടോ, ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ. അപ്പം നിങ്ങൾക്ക് ഈ ഇത് വായിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാനിതിൻ്റെ നോട്ട് സ്ക്രീനിലിടാം, നിങ്ങളത് എഴുതിയെടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ തന്നെ വായിച്ച് പഠിക്കുക. അപ്പം ഇത് കൂടുതൽ നമുക്ക് ഇന്ന് പഠിക്കേണ്ട, ഈ ഒരെണ്ണം പഠിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും പഠിക്കാം. അതുവരെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം.